കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട അനീതിയെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും വളരെ പോസിറ്റീവായിട്ട് അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് കമന്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലേക്കുള്ള ഇൻസൈറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ റെസ്പോൺസുകൾക്ക് ഒരുപാട് സന്തോഷം, സ്നേഹം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതുണ്ട് എന്ന് കരുതുന്നു. പലരുടെയും പോയിന്റുകളിൽ നിന്നാണ്, കമന്റുകളിൽ നിന്നാണ് എനിക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ കിട്ടിയിട്ടുള്ളത്. അപ്പം അടുത്ത ഒരുപാട് സെറ്റ് ഓഫ് വീഡിയോസിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ഡയമെൻഷനുകൾ ഡിസ്കസ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാൻ പറ്റുന്ന ആളുകളുടെ കോൺടാക്റ്റുകൾ, may be articles, interviews, anything ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ, അതുപോലെ തന്നെ മെയിൽ ID എല്ലാം യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റുകളിലുണ്ട്. അപ്പം വരുന്ന ഒരുപാട് സെറ്റ് ഓഫ് വീഡിയോയിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ ഒരു എവല്യൂഷൻ, പൊളിറ്റിക്കൽ ആസ്പെക്റ്റുകൾ, ജുഡീഷ്യൽ ആസ്പെക്റ്റുകൾ, പ്രൊട്ടസ്റ്റുകൾ, ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതിന് പിന്നിലുള്ള അനീതി, എന്തുകൊണ്ടാണ് ഇതുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്, മാനേജ്മെൻറ്റുകൾ മുന്നോട്ട് പോകുന്നത്, പ്രാക്ടിക്കബിൾ സൊല്യൂഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങൾ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോസും കിട്ടാൻ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോയിൽ ഒരുപാട് പോയിന്റുകൾ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള 12 ചോദ്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ചോദ്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനത് സ്ക്രീനിലും കാണിക്കും. നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. കാരണം ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് ഒരുപാട് ഡയമെൻഷനുകളിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്നുള്ളതാണ്. അപ്പം ആ ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് ജനറൽ കാര്യങ്ങൾ. ആദ്യമായിട്ട് പലരും ഈ വീഡിയോ ഞാനിങ്ങനെ ഒരുപാട് ആളുകളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അധ്യാപകരോട്, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ പരിചയമുള്ള മാനേജേഴ്സിനോട്, അങ്ങനെയൊക്കെ. അപ്പോൾ അവരിൽ നിന്ന് പലരും എന്നോട് ചോദിച്ചത് എൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്, എൻ്റെ ഇൻറ്റൻഷൻ ക്ലിയർ ആക്കാമെന്ന് കരുതുന്നു. ആദ്യം തന്നെ പറയാം, ആർക്കും എതിരെയല്ല, മാനേജ്മെൻറ്റുകൾക്കെതിരെയോ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപകർക്കെതിരെയോ ഒരു സിസ്റ്റത്തിനെതിരെയോ പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരെയോ സമുദായത്തിനെതിരെയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്, അല്ലെങ്കിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹോൾ കോൺസെപ്റ്റ് സിമ്പിളാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് ഉള്ള ഒരു സംസ്ഥാനത്ത് ഒരുപാട് കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് സാലറി കൊടുക്കുന്ന ലക്ഷത്തിലധികം ആളുകൾക്ക് അധ്യാപകരെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രക്രിയയിൽ ജനാധിപത്യപരമായിട്ടുള്ള യാതൊരുവിധ പ്രോസസ്സും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഡിസ്കഷൻ ടോപ്പിക്. നമ്മൾ പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അതിൽ ഒരു ജനാധിപത്യം ഇല്ല എന്നുള്ളത് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് ഒരു ഡിസ്കഷനും ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് ഡയമെൻഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതാണ് ആദ്യം തന്നെ പറയാനുള്ള ഒരു ആസ്പെക്ട് എന്നുള്ളത്. രണ്ടാമതായിട്ട്, ഓക്കെ, അല്ലെങ്കിൽ അടുത്തതായിട്ട് ഇതോടൊപ്പം പറയാനുള്ള ഒരു ആസ്പെക്ട്, ഞാൻ ഒരിക്കലും ഒരു എക്സ്ട്രീം സൊല്യൂഷനും വിശ്വസിക്കുന്നില്ല. ഇതിൻ്റെ സൊല്യൂഷൻ മൊത്തം സ്കൂളുകൾ ഗവൺമെൻറ് ഏറ്റെടുക്കുക എന്നുള്ളതാണോ, ഇനി അതുമല്ലെങ്കിൽ മൊത്തം പെട്ടെന്ന് PSCയിലേക്ക് വിടുക എന്നുള്ളതാണോ, അല്ലെങ്കിൽ മൊത്തം മാനേജ്മെൻറ്റുകൾക്ക് പണം കൊടുക്കുക എന്നുള്ളതാണോ, അങ്ങനെയൊന്നും ഞാൻ കരുതുന്നില്ല. എല്ലാ ഡയമെൻഷനും ആലോചിച്ചിട്ടുള്ള ഒരു പ്രാക്ടിക്കബിൾ സൊല്യൂഷനിലേക്കാണ് നമ്മൾ എത്തേണ്ടത് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
അവസാനമായിട്ട് പറയാനുള്ള ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേരള സമൂഹത്തിൽ വളരെ കുറച്ചേ നടന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡേറ്റ കിട്ടാൻ വേണ്ടിയിട്ട്, വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകളിലും ആർട്ടിക്കിളുകളിലും ആളുകളോടുള്ള സംസാരത്തിലൊക്കെയാണ് ഇതിൽ ഞാൻ പറയുന്ന ഫാക്റ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ അതിലേതെങ്കിലും മിസ്റ്റേക്കുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുക. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണെങ്കിൽ കമൻറ്റുകളിലൊക്കെ ആയിട്ട് തിരുത്തുന്നതായിരിക്കും. സീരിയസ് മിസ്റ്റേക്കുകളാണെങ്കിൽ ഓക്കെ വീഡിയോ തന്നെ പിൻവലിച്ച് എഡിറ്റ് ചെയ്തിട്ട് പുതിയ വീഡിയോ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തെങ്കിലും രീതിയിൽ ഞാൻ പറയുന്നത് എററാണ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സാധ്യതയുണ്ടാവാം, ഒരുപാട് ഡാറ്റ പബ്ലിക്കലി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെന്നെ വീഡിയോനെ സഹായിക്കുന്ന ഡാറ്റകളും വിവരങ്ങളും പുതിയ കാര്യങ്ങളും ഇന്റർവ്യൂകളും ആളുകളുണ്ടെങ്കിലും നിങ്ങൾ കണക്ട് ചെയ്യിച്ചു തരിക. എഗെയിൻ ഡീറ്റെയിൽസ് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട 12 ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നുള്ള ആ ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല, വരും വീഡിയോകളിൽ മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലുള്ള ചോദ്യങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഉത്തരങ്ങൾ കമന്റുകളിലോ വാട്സപ്പ് വഴിയൊക്കെ നിങ്ങൾ അറിയിക്കുക. വിശദമായിട്ട് നമുക്ക് ഓരോന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ ചോദ്യങ്ങൾ ജസ്റ്റ് പറയാം, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ചോദ്യങ്ങളിൽ നിന്ന് ക്ലിയർ ആവും. ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 1, ഈ സിസ്റ്റം എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ഈ ഒരു റിക്രൂട്ട്മെന്റ് സിസ്റ്റം ഇന്നുള്ള രീതിയിൽ ഇപ്പോൾ നിലനിൽക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം നമ്പർ 1. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഗവൺമെന്റും രാഷ്ട്രീയ പാർട്ടികളും എന്തുകൊണ്ടായിരിക്കാം ഇതിൽ ശക്തമായ ഒരു തീരുമാനം ഇത്ര കാലമായിട്ടും എടുക്കാത്തത്? മൂന്നാമത്തെ ചോദ്യം, ഈ സിസ്റ്റം തുടരാനുള്ള മാനേജ്മെന്റുകളുടെ, രാഷ്ട്രീയക്കാരുടെ, ഇതിനെ പിന്തുണക്കുന്ന മറ്റുള്ളവരുടെ വാദങ്ങളും അതിനുള്ള ഉത്തരങ്ങളും എന്താവും? നാലാമത്തത്, സ്ഥലത്തിന്റെയും സ്ഥാപനത്തിന്റെയും ചിലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള പൈസ വേണം എന്നുള്ള മാനേജ്മെന്റുകളുടെ വാദം എത്രത്തോളം ശരിയാണ്? കീ പൊസിഷനിലാണ് നിങ്ങളെ പ്രോപ്പർട്ടി ഉള്ളത്, വാടക ഗവൺമെന്റ് തന്നാൽ മതി, ഇത്തരത്തിലുള്ള വാദങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം, എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അധ്യാപകർ യഥാർത്ഥത്തിൽ സ്കില്ലുള്ളവർ തന്നെയാണോ, അത് അവരുടെ അടുത്ത് പണമുള്ളത് കൊണ്ട് മാത്രമാണോ അവർ ആ പൊസിഷനിൽ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആറാമത്തെ ചോദ്യം, എന്തുകൊണ്ടായിരിക്കാം കേരള സമൂഹം ഇതിനെതിരെ ഇതുവരെ ശക്തമായി പൊതുവായിട്ട് പബ്ലിക്കായിട്ട് പ്രതികരിക്കാത്തത്? സെവൻത് ക്വസ്റ്റ്യൻ ഒരു ഇൻട്രസ്റ്റിംഗ്, എനിക്ക് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്. കേരള സമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇപ്പോഴും സാമുദായിക നേതാക്കന്മാർക്ക് എത്രത്തോളം പങ്കുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ കരുതുന്നു എന്നുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം, ഇനിയുള്ള കാലത്ത് എല്ലാ സ്ഥാപനങ്ങളും ഗവൺമെന്റ് ഏറ്റെടുക്കുക എന്നത് എത്രത്തോളം പ്രായോഗികമാണ്? ഒമ്പതാമത്തെ ചോദ്യം, കേരള വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ പുരോഗമനപരമായ റോൾ റിക്രൂട്ട്മെന്റുകൾ പബ്ലിക് ആക്കിയാൽ എത്രത്തോളം തുടരാൻ സാധിക്കുമെന്നുള്ളതാണ്. പത്താമത്തെ ചോദ്യം, പല റാങ്കിങ്ങുകളിലും എഡ്യൂക്കേഷണൽ ഇൻഡിക്കേറ്റേഴ്സിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളെക്കാൾ പലപ്പോഴും കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള Kerala institutional ranking framework KIRF ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ A+ കിട്ടുന്ന സ്ഥാപനങ്ങളാവട്ടെ, സ്പോർട്സുകളാവട്ടെ, കലോത്സവങ്ങളാവട്ടെ, ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളിലും കൂടുതലും മുന്നിലുള്ളത് എയ്ഡഡ് സ്ഥാപനങ്ങളാണ് കൂടുതലും. ഓക്കെ, അതെന്തുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഓക്കെ, 10-ാമത്തെ ചോദ്യം. 11-ാമത്തെ ചോദ്യം, സ്വകാര്യ വ്യക്തികളുടെ കൂടി സേവനം ഉൾപ്പെടുത്തി ഉപയോഗപ്പെടുത്തി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ജനാധിപത്യപരമായ രീതിയിൽ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന മോഡലുകൾ എന്തൊക്കെയാണ്? ജനറൽ ഏത് മോഡലുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? അത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളുടെ മോഡലുകളുടെ അടിസ്ഥാനത്തിലാവാം, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുടെ മോഡലുകളുടെ അടിസ്ഥാനത്തിലാവാം. നിങ്ങളുടെ ഒരു ടേക്ക് എന്നുള്ളതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സമ്മപ്പ്, എന്താണ് ഓവറോൾ ഈ ഒരു പ്രോബ്ലത്തിന്റെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രാക്ടിക്കബിൾ ആയിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള സൊല്യൂഷൻസ് എന്നുള്ളതാണ്. അപ്പം ഇതിനോരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങൾ ടേക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റുകളിൽ എഴുതുക. പറ്റുമെങ്കിൽ പോയിന്റ് ഇട്ട് എഴുതുക. പറ്റാവുന്നതിന് മാത്രം പോയിന്റ് ചെയ്താലും മതി കേട്ടോ, ഇത് പരീക്ഷയൊന്നുമല്ല, മൊത്തം ഉത്തരം എഴുതണമെന്നൊന്നുമില്ല. പറ്റാവുന്ന രീതിയിൽ നിങ്ങൾ അറിയിക്കുക. കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഒരുമിച്ച് നമുക്കിതിൻ്റെ വ്യത്യസ്ത വശങ്ങൾ ഡിസ്കസ് ചെയ്ത് ജനാധിപത്യപരമായിട്ട് എല്ലാവരുടെയും ജനാധിപത്യപരമായ ഇൻട്രസ്റ്റുകൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്ന രീതിയിൽ ഇതിൻ്റെ ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ ശ്രമിക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലുകളായിട്ട് വരും വീഡിയോകളിൽ കാണുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഉറപ്പുവരുത്തുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.